മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിയുടെ ദുരൂഹ ഇടപാടുകളിൽ തിരുവനന്തപുരത്തെ എസ് എഫ് ഐ ഒ പരിശോധന ഇന്നും തുടർന്നേക്കും. കഴിഞ്ഞ ദിവസം പ്രാഥമിക പരിശോധന നടത്തിയ കെ എസ് ഐ ഡി സിയിൽ ഉൾപ്പെടെ വീണ്ടും പരിശോധന നടത്താനാണ് സാധ്യത. കെ എസ് ഐ ഡി സിയുടെ ഓഹരി ഇടപാടുകൾ സംബന്ധിച്ച വിവരങ്ങൾ കഴിഞ്ഞ ദിവസം എസ് എഫ് ഐ ഒ ശേഖരിച്ചിരുന്നു.
ഒരു സേവനവും നൽകാതെ സി എം ആർ എൽ വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനിക്ക് കോടികൾ നൽകിയ ഇടപാടിലെ ദുരൂഹതകളാണ് കേന്ദ്ര കമ്പനി കാര്യ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള എസ് എഫ് ഐ ഒ അന്വേഷിക്കുന്നത്. കഴിഞ്ഞ ദിവസം കെ എസ് ഐ ഡി സിയുടെ തിരുവനന്തപുരം വെള്ളയമ്പലത്തെ ഓഫീസിൽ എസ് എഫ് ഐ ഒ പരിശോധന നടത്തിയിരുന്നു. ഓഹരി ഇടപാടുകൾ സംബന്ധിച്ച കടലാസുകൾ സംഘം പരിശോധിച്ചു. ഇന്നും തിരുവനന്തപുരത്ത് പരിശോധന തുടരാനാണ് സാധ്യത. എട്ട് മാസത്തിനുള്ളിൽ പരിശോധന പൂർത്തിയാക്കേണ്ടതിനാൽ നടപടികൾ വേഗത്തിലാകും മുന്നോട്ടു പോകുക. K S I D C ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യുന്നതടക്കമുള്ള നടപടികൾ ഉടൻ ഉണ്ടായേക്കും. അതിനപ്പുറം ക്ലിഫ് ഹൗസിലേക്കോ എ കെ ജി സെന്ററിലേക്കോ പരിശോധന എത്തുന്ന സാഹചര്യവും തള്ളിക്കളയാനാകില്ല. janam, Thiruvananthapuram.